ഗായ്സ്, എന്റെ കുട്ടി ഇതാ ചോറുള്ള തിന്നുന്നു. ചോറുള്ള തിന്നെ, ചോറുള്ള തിന്നെ, ചോറുള്ള തിന്നെ. ഇതൊക്കെ ഞങ്ങൾ പുതിയ ഡ്രസ്സാണ്. ഈ ഡ്രസ്സിന്റെ പേരെന്താ? ഇയ്യാൻ പാറ്റ, ഇയ്യാൻ പാറ്റ, ഇയ്യാൻ പാറ്റ. ഇതാണ് എൻ്റെ കുട്ടിയുടെ പുതിയ ഡ്രസ്സ്. അപ്പൊ കൊടുക്കണ എന്താന്ന് പറയുക, ചോറും മുരിങ്ങ മുരിങ്ങ അല്ലേ?
ഒരു നെയ്യുണ്ട്.
ഏ പോരെ പൊന്നു സുട്ടേ, അങ്കലവാടിക്ക് പോരെ, കൊണ്ടാക്ക അന്നെ കൊണ്ടാക്ക, അങ്കലവാടിക്ക് കൊണ്ടാക്ക, പോരെ പൊന്നു സുട്ടേ, അങ്കലവാടിക്ക് പോരെ.
ഇവിടെ അംഗനവാടിയാകുമ്പോ സുഖാണേ.
പോവാ അങ്കലവാടി പോവാ. ഏ അതിന് കാല് കുടുങ്ങി അതില് എന്തോ ആവും.
ഞാനും
എവിടേക്കാ പോണ്? നീച്ച് നിക്ക്, നോക്കട്ടെ.
സഫാനൊക്കെ തടിയുണ്ട്.
നീച്ച് നിക്ക്, നീച്ച് നിക്കടി, നീച്ച് നിക്ക്, നീച്ച് നിക്ക്. ഞങ്ങൾ ഇന്ന് അംഗൻവാടിയിലേക്ക് പോവാണ്. നമ്മൾ പഴയ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലോട്ട് മാറിയപ്പോൾ നമ്മുടെ അംഗൻവാടിയും പുതിയ അംഗൻവാടിയായി മാറിയിട്ടുണ്ട്.
എല്ലോ
പഴയത് എല്ലാം മാറി അല്ലേ? അപ്പൊ നമ്മൾ ആദ്യമായിട്ട് അല്ലാ
അതോട്
കേറും.
പഠിച്ചോനെ,
അങ്ങ് നേരല്ലേ കോണി മോളിലെത്തിട്ടോ.
പഠിച്ചു തമ്പുരാനേ, അസലായി.
ആ ആ, ആ നന്നായിട്ടുണ്ട് എന്നാ.
ഇനിയിപ്പോ ഇതിനെ മോള് പോയി എടുക്കേണ്ടി വരാ. ഞാന് നോക്കി നിക്കണ്, കേറി പോണോക്ക.
അങ്ങട് എരിയാള് കാണുന്നോടത്തല്ലേ. ഒന്ന് ഇതാക്കിട്ടോളൂ. അപ്പോത്തിന് അവിടെ എത്തി. ഒന്ന് ഇങ്ങോട്ട് നോക്കിട്ടോളൂ ഞങ്ങള്.
ഏ
ഇവിടെ അങ്ങടിയിട്, അറങ്ങടിയിട്.
ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മള് കുട്ടീനെ അംഗനവാടിയിൽ പുതിയത് ചേർത്താൻ വേണ്ടി പോവാണ്. എൻ്റെ കുട്ടിക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എന്താണ്, അമൃത പൊടി ഉണ്ട്, പിന്നെന്താ കിട്ടുക, അതിൻ്റെ വിറ്റാമിൻ ഗുളികകളൊക്കെ അംഗനവാടിയിൽ നിന്ന് കിട്ടാണ്ട്.
എന്താ ഇവിടെ പോയോ ഗുളികയെ.
ആ വിറ്റാമിനൊക്കെ എന്തോ കിട്ടും.
ഉറക്ക ഗുളിക, വിറ്റാമിൻ ഗുളിക. അത് പള്ളയിൽ ഗുളിക കിട്ടുക.
മക്കളെ, രണ്ടാമത്തെ സ്റ്റെപ്പും എൻ്റെ കുട്ടി അതിഗംഭീരമായി കയറിയിട്ടുണ്ട്.
ഉം, ഇവിടെ കസാല മേശ വെച്ചോളുണ്ട്.
ഇപ്പൊ പണിയാവുന്ന തോന്നുന്നുണ്ട്.
ഈ കോണി പേടിയാ.
അങ്ങനെ കയറണ്ട, അങ്ങനെ കയറാനായില്ല.
കേറിയാ എന്താ പ്രശ്നം? മൂട് വെച്ചൊരു ഇരുത്തണ്ട്.
ബാക്കിൽ ഇരിക്കാണ്ടിട്ട് ഇരുന്നാലേ.
ഇരിക്കുവേ.
ഏ
ഇരിക്കുവേ.
താഴത്തെ എവിടെ വെച്ചാ അവിടെ ഇരിക്കുള്ളൂ.
ഉണ്ടോ?
ഒന്നും കൂടി അടിയിട്ട് കേറാണ്, കേറി പോണ തൊക്കെ തൊക്കെ കണ്ടോ കണ്ടോ?
മറ്റേ മറ്റേ സ്റ്റെപ്പ് പോലെ സുഖായി. ഈ ഓട്ടം കിട്ടാത്ത വേഗം കേറി പോകും.
ഓ
ഉം. എന്നപ്പോ പല്ലും ചീറിയൊക്കെ പോകുക.
അതൊക്കെ അതൊക്കെ ഔ ഇങ്ങനെയൊക്കെ അതാ അതാ ഔ
ഏയ് ഓർക്ക് പുടുത്തം കിട്ടുന്നുണ്ട് അവിടെ.
സ്റ്റെപ്പ് ഒഴിവാക്കേണ്ടി വരുമോ?
കണ്ടോ? ഏയ്, എന്താ ഉള്ള പോക്ക്.
അത് ആ കാലെങ്ങാനും പോയാ ആകെ ഒരു പല്ലുള്ളൂ ഫ്രണ്ടിൽ, അത് പോവും.
ഏയ്, എന്താ കേസ് കേട്ട നോക്ക്.
കേറി പോവേ.
ഏ
തോക്ക മക്കളെ, എന്താണ് ഇപ്പൊ ഇത് നടക്ക? കേറി നോക്കട്ടെ.
അതപ്പോ ഇപ്പൊ ഇരിക്കും.
ഏ, അതാ.
ഇങ്ങോട്ട് ഇറങ്ങണേ,
മൂന്നെണ്ണം മൂന്നെണ്ണം കേറണുള്ളൂ.
ഏ
ഇങ്ങോട്ട് ഇറങ്ങണേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
നോക്കി നോക്കി, ഇതിനെ അങ്കലവാടിയിൽ ഇപ്പൊ തന്നെ ആക്കേണ്ടിയിരുന്നു തോന്നുന്നു. ഒരു വയസ്സായില്ല അപ്പോഴേക്കും.
ഇപ്പൊ ഇരിക്കും.
അതാ, ഒരു വയസ്സായില്ല അപ്പോഴേക്കും സ്റ്റെപ്പ് കയറൽ തുടങ്ങി. നോക്ക, അങ്കം വിട്ട് നോക്ക.
അയ്യോ, ഓള് മരപ്പടിയൊക്കെ കേറുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്താണെന്നറിയോ, ഓളെ തടി അതിന് പാകാണേ.
ആ ആ കണ്ടോ? ഇതാ ഫോണ്. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
അന്നാക്കുട്ടിക്ക് മരം കയറല് പഠിപ്പിച്ചു.
ആ, ദാ. ഏയ് ജയിച്ചു ജയിച്ചു ജയിച്ചു. ഏയ് ക്ലാപ്പ് ചെയ്യണ്ട, പല്ല് പോകും. കേറിക്കോ. അതെ, ആ ആറാമത്തെ.
നിങ്ങളാണെങ്കിൽ അവിടെ അവിടെ പോയി കുത്തിരിക്കും.
ഇല്ല, അത് കുറച്ച് ടഫാണ്. ഇല്ല,
ആരൊക്കെ തരാ പറഞ്ഞ്.
അത് കുറച്ച് ടഫാണ്. അവർക്ക് എത്തിയില്ല. അവർക്ക് എത്തിയപ്പോഴേക്ക് കൊയങ്ങി. പിന്നത്തെ സ്റ്റെപ്പ് കയറാൻ കഴിയില്ല. ഓക്കെ.
പ്രോത്സാഹിപ്പിക്കട്ടെ.
ആ, അപ്പൊ നമ്മൾ ഇനി അംഗനവാടിയിൽ പോട്ടെ.
ഇവിടുത്തെ ഞാൻ കാണല്ലേ ഇനി കോണി മറ്റേ ഡെലിയാളിൽ ഇട്ടിട്ടാ.
ഇത് നമുക്ക് നമ്മൾ ആദ്യത്തെ അംഗനവാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ടഫായിട്ട് പോകണം. കാരണം കുറച്ച് കുന്നൊക്കെ കയറി തൊടി കൂടി ഇതൊക്കെ പോകണം. അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് ഇനി. പക്ഷെ ഇപ്പോൾ നമ്മൾ അംഗനവാടി എന്ന് പറഞ്ഞാൽ പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മുടെ വാർഡ് തന്നെ മാറിപ്പോയി. അപ്പോൾ പുതിയ വീട്ടിലെ അംഗനവാടി റോഡ് സൈഡിൽ മെയിൻ റോട്ടുമ്മേൽ ആണ്. അതുകൊണ്ട് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാനും വിളിച്ചുകൊണ്ടുവരാനൊക്കെ എളുപ്പമാണ്. അപ്പം എന്തായാലും നമ്മുടെ പുതിയ അംഗനവാടി വിശേഷങ്ങൾ കാണാം അല്ലേ? നന്നാക്കി പോവാ. നിങ്ങളെന്താ ഇത് വരുന്നുണ്ടോ?
നിങ്ങൾ നടന്നാ ഞാൻ വരാം. ഞാൻ പൊയ്ക്കാണെങ്കിൽ പോയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ
അംഗനവാടി പോയിട്ട് വരാം. നിങ്ങളത് വിട്ടോളി, അംഗനവാടി പോയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഡ്രസ്സൊക്കെ എടുത്ത് നമ്മൾ പോവുകയാണ്. പോവാ. അന്ന അന്ന അന്ന
കൊടുത്തു.
കുട്ടി നാളെ ഇവിടെ ഇല്ലടാ.
അംഗനവാടിയിൽ കാക്ക, അന്ന അംഗനവാടി കാക്ക. ഏഹ് നമ്മളുടെ അംഗനവാടിയിലെത്തി. വീട്ടിൽ നിന്ന് ആകെ ഒരു ഇരുന്നൂറ് മീറ്റർ നടക്കാനുള്ളു.
കൊറേ ദിവസായി.
അപ്പൊ രാവിലെ ആശാ വർക്കർ വിളിച്ചിരുന്നു അല്ലേ? അംഗനവാടിയിൽ ആശാ വർ ഏ
ആശാ വർക്കറല്ല, ടീച്ചർ എന്നോ വിളിച്ച് പറയൽ തുടങ്ങിയിരുന്നു ഇവിടുന്ന് വെട്ടിട്ടോ.
ഇതാണ് അംഗനവാടി. ഇത് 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 അ- അതാ ഈ- ആ, എല്ലാം അതിന്റെ അപ്പുറത്ത് കാണുന്ന
ഇതോ? ഏത് ആ ഓടോ? ആ, അങ്ക ഒന്നും ഇവിടെ ഇല്ലല്ലേ ഇനി.
അംഗൻവാടി ഇതുണ്ട്.
ഈ അടിത്തോ?
ഇതന്നെ ആ ഇത്
ആ, ഇവിടെ അല്ലേ?
അംഗൻവാടി എഴുതിക്കണുണ്ട്. ഈ കേറിക്കോ കേറിക്കോ അംഗൻവാടി. ഗൈസ്, അപ്പോ ടീച്ചർ ഇല്ല. ഒടുവിൽ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് അല്ലേ? അന്നൊന്ന് ചേർത്താന്ന് വിചാരിച്ചു വന്നപ്പോ എൻ്റെ ഒരു ഭാഗ്യേ. ഈ സ്റ്റെപ്പ് ഒന്ന് കയറി എടുത്തിട്ട് ചിന്നി എന്താ പറയുക, നാളെ വരാനോ? ടീച്ചർ ഇല്ലാന്നോ? പിന്നെ സ്കൂളൊക്കെ അടച്ചുകൊണ്ട് കുട്ടികളൊക്കെ വിരുന്ന് പോയൊക്കെ തോന്നുന്നുണ്ട്.
സ്കൂളൊക്കെ അടിച്ചോണ്ടേ എല്ലാരും ഇരുന്ന്.
അപ്പൊ നാളെ വരാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഇതാ നമ്മൾ അംഗനവാടി കേട്ടോ. നമ്മള് ഇതാ വൈകുന്നേരത്ത് ഇങ്ങനെ എത്തി അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പൊ ഇന്ന് പോയപ്പോ അംഗനവാടിയിൽ ടീച്ചറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പത്ത് മാസമായ സുട്ടിയാണെന്നത് കണ്ട നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഉം.
പത്ത് മാസമായതാണെന്ന് ഏ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഇതൊരു പത്ത് മാസമായ കുട്ടിയാണെന്ന്?
ഉം. പത്ത് മാസായി.
പത്ത് മാസമായ കുട്ടികൾ എന്തൊക്കെ വലിപ്പം വരും?
ഇത് ഇപ്പോഴും ആ ആറ് എഴുന്നൂറിന്ന് മോൾക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും ആ ആറ് എഴുന്നൂറ് തന്നെ.
തൂക്കിയോ?
ആ എന്നും ആ കിലോ തന്നെ. ഓക്കെ, ചില കുട്ടികൾ അങ്ങനെ എത്ര അവർക്ക് എന്തൊക്കെയോ ഫുഡും കാര്യങ്ങളൊക്കെ മാറ്റണം എന്ന് പറഞ്ഞു. നാല് നേരം എന്നുള്ളത് ആറ് നേരത്തെ ഫുഡാക്കാൻ ഡോക്ടർ പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എൻ്റെ കുട്ടികളെ മാറി മാറിയിട്ട് ആൾക്കാർ എടുക്കൂ.
ഉം.
അപ്പോൾ ഒരു ആഴ്ച മാസത്തിൽ ഓൾക്ക് നാല് വട്ടം പനി വരും. അപ്പോൾ ആ പനിയിൽ തന്നെയാണ് ഓള് പറ്റ ക്ഷീണിക്കുന്നത്. ഫുഡൊക്കെ ഓള് നന്നായിട്ട് കഴിക്കുന്നുണ്ടല്ലമ്മ, പക്ഷെ അതിനനുസരിച്ച് ഓളെ മേത്ത് പിടിക്കുന്നില്ല.
കാണില്ല.
അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് പനിയുടെ ഗുളിക കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറെ എന്തൊക്കെ ഒരു ഗുളിക വാങ്ങാൻ പറഞ്ഞിരിക്കണേ, വിറ്റാമിൻ്റെ ഒക്കെ. അപ്പോൾ അത് കൊടുക്കണം അല്ലേ? അതൊക്കെ കുടിച്ചിട്ട് വേണം നമുക്ക് അംഗനവാടിയിൽ പോവാൻ.
ഇതിനൊക്കെ അങ്കലവാടി കൊണ്ടാക്കിയാലല്ലേ കേട്ടെ പോരും ചക്കരന്റെ മാതിരി.
അംഗനവാടി കൊണ്ടാക്കി ഇങ്ങോട്ട് തന്നെ വരും എന്ന് പറയണത്.
ചക്കര ഇന്റെ ഉമ്മന്നെ ഇന്റെ ഉമ്മന്നെ പറയും ചക്കര അങ്കലവാടി കൊണ്ടാക്കിയ.
ഏ നമുക്ക് മുടിയൊക്കെ കെട്ടിയിട്ട് പോണം അല്ലേ കുട്ടിയെ? നമുക്ക് മുടിയൊക്കെ കെട്ടിയിട്ട് പോണ്ടേ?
ഇപ്പൊ അങ്ങോട്ട് വരികയായിരുന്നു ഞാൻ.
ഏ
ചെരുപ്പും ഷാളും ഇട്ടപ്പോ ഇങ്ങോട്ട് തന്നെ ഓടിന്റെ കൂടെ.
പോവുക, ഇജ്ജ് പോവുക, ഇജ്ജ് എവിടുക്കാ പോണേ? മക്കളെ ഈവനിങ്ങിലാണ് കേട്ടോ ഈ നിൽക്കണത്, വൈകുന്നേരം ആയിക്കണേ. ഗൈസ്, അങ്കലവാടി മാറി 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 അവസാനം എൻ്റെ കുട്ടിക്ക് അമൃതാ പൊടി കിട്ടാണ്ടായി അല്ലേ? അനക്ക് എത്ര അമൃതാ പൊടി കിട്ടണം വെച്ചിട്ടാ? അമൃതാ പൊടി ഉണ്ടാവും, പിന്നെ അതുപോലെ വേറെ എന്തൊക്കെയോ കിട്ടൂലേ, വേറെ എന്തൊക്കെയോ അങ്കലവാടിന്ന് കിട്ടും.
മൂന്ന് അമൃത പൊടി
ഇന്നെ നടക്ക് കുറേ ആൾക്കാർ വാക്കർ വാങ്ങിച്ചു കൊടുക്കണതിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷെ അതിൽ കുറേ കമന്റ്സ് ഉണ്ട്, ശരിക്ക് വാക്കർ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കരുത് എന്നുള്ളത്. ശരിക്കും മക്കൾ തന്നെ നീച്ച്
അങ്ങനെ തന്നെ തന്നെ നീച്ചിട്ട് നടക്കണം.
നടക്കണം.
പണ്ടൊക്കെ വാക്കറും കൂക്കറൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾ നടന്നിരുന്നു.
വാ അങ്ങനെയല്ല, വാക്കർ ചിലവർക്ക് നടത്ത സ്പീഡാക്കും, ചിലവർക്ക് പിന്നെ അത് ഒരു വയാവും.
ഇങ്ങോട്ട് അത് നടക്കല് തുടത്തിയ പിന്നെ അത് അട്ടത്ത് വെക്കുക.
അട്ടത്ത് വെക്കണതിൻ്റെ അല്ല, ഏതോ ഒരു ഡോക്ടർ പറയുന്ന കേട്ടോ, വാക്കറിനേക്കാൾ കൂടുതൽ നല്ലത് കുട്ടികൾ സ്വയം നീച്ച് നടക്കാം.
നീച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ കണ്ട നീച്ച് നിക്കാൻ തുടത്തണ്. അതേമാതിരി നീച്ച് നിൽക്കണോള്. ഇങ്ങോട്ട് ഓരോ അടി ഇങ്ങനെ നടക്കാൻ തുടത്തണം.
ഇപ്പൊ നീച്ച് നിൽക്കും, കുറച്ച് രണ്ട് സെക്കൻഡൊക്കെ ഇങ്ങനെ നിൽക്കും. ഞാൻ അലേഹന്റെ ചെറി നോക്കിക്കോളിട്ടോ. കോപ്പളേ കോപ്പളേ കായ് കൊടുത്ത ചെറിയ ഇതൊക്കെ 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 ഇതൊക്കെ
പോയിക്കോളി പോയിക്കോളി.
അലേഹന്റെ അങ്കലവാടി പോക്കൊക്കെ ഒന്ന് ഫെയിലായി. ഞങ്ങൾ അങ്കലവാടിയിലൊക്കെ പോയി ചേർത്താന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അത് അങ്കലവാടിയിൽ ഇന്ന് ടീച്ചറില്ല അത്ര. എല്ലാ മക്കളെയും കൂട്ടിയിട്ട് പേരൻസ് ടൂർ പോയിരിക്കാന്ന് തോന്നണേ. കാരണം പെരുന്നാളായില്ലേ, എല്ലാ അങ്കലവാടിന്നല്ലല്ലോ, അവർക്ക് ചെറിയ മക്കളുണ്ടെങ്കിൽ അതിനും കൊണ്ട് പോകൂലേ.
അങ്കലാടി കുട്ടികളെ കേട്ടോ.
അപ്പൊ ഞങ്ങളിപ്പോ പോയപ്പോ ഒരു കുട്ടി പോലും അങ്കലവാടിയിലില്ല, ചേച്ചി മാത്രമേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു നാളെ ടീച്ചർ വരും, നാളെ വരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഇനി ഞങ്ങൾ നാളെ വരാന്ന് പറഞ്ഞ് നാളെ പോയിട്ട് നമ്മള് അലേഹനെ നമുക്ക് അവിടെ അങ്കലവാടിയിൽ ചേർക്കും.
നേരത്തെ പോണേ നിങ്ങള്. അതിന് ആരോ പറഞ്ഞ മാതിരിയാ.
അല്ല, ഇന്ന് കുട്ടികളും ടീച്ചർ തന്നെ അല്ല അത്രേ, ആ കന്യ ടീച്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏ
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ഉപ്പുമാവൊക്കെ നമുക്ക് കിട്ടാനുള്ളതാണ് അല്ലേ?
ആരാ പോയി വായിച്ചേ ഉപ്പുമാവ്?
നിങ്ങൾ രണ്ടാളും പൊയ്ക്കോളുണ്ട്.
ആ
ഉമ്മാക്ക് ഇനി വേറെ പണിയൊന്നും ഇല്ലല്ലോ. കുട്ടീനെ കൊണ്ടുപോവുക, അങ്കലവാടി കൊണ്ടുപോവുക, സ്കൂളിൽ കൊണ്ടുപോവുക, ഒരു സ്കൂട്ടി വാങ്ങിത്തരാം കേട്ടോ. ഏ
ചക്കരനെ ഇങ്ങനെ.
ഒക്കത്ത് വെച്ചിട്ട് ഞാൻ പാലക്കാട് അവിടെ അംഗനവാടി പോയിരുന്നു.
ആ
എന്നിട്ട് അവിടെ ആക്കിയ എന്റെ ഉമ്മനെ കാണണേ, എന്റെ ഉമ്മനെ കാണണേ പറഞ്ഞ കാര്യം അതേമാതിരി.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് സുട്ടിനെ അംഗനവാടി കൊണ്ടുപോകലും സ്കൂൾ കൊണ്ടുപോകലൊക്കെ ഉമ്മാക്കൊരു സ്കൂട്ടർ വാങ്ങിയിട്ട് ഉമ്മാനെ വിടണം ഗൈസ്.
ഉം ആ എന്നാ കജ്ജുകാലം
പോയ മാതിരി തന്നെ തിരിച്ചു വന്നാൽ മതി രണ്ടും.
നടക്കാതെ കാര്യം.
എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.
ടാറ്റാട്ട് ബൈ ബൈ ബൈ.
എല്ലാവർക്കും ഇന്ന് എന്റെ കൊച്ചു വിശേഷങ്ങളാണ്. കോണിമ കയറൽ തുടങ്ങിക്കണേ, എല്ലാം തുടങ്ങിക്കണേ, എല്ലാ വിക്രസും തുടങ്ങിക്കണേ അല്ലേ? ഓരോ വിക്രസുകൾ വരാൻ കിടക്കുന്നേ ഉള്ളൂ, രാജയുടെ കളി കാണാൻ കിടക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ മാതിരി അല്ലേ?
കട്ടണ നടക്കാൻ കാട്ടെടും ഇങ്ങനെ ഞൊടിയേ.
അപ്പൊ എന്തായാലും എല്ലാവർക്കും താറ്റ പറ, താറ്റ പറ, ടാറ്റ ടാറ്റ പറ.
ടാറ്റാട്ടാണ് ടാറ്റാടി കൊടുക്കാം, നമുക്ക് പോകാം. ടാറ്റ ടാറ്റാ
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ. ബാ ടാറ്റ ടാറ്റ പറ, ടാറ്റ.
ടാറ്റാട്ട് താത്തടി ഉറക്കം നീച്ചൊക്കെയാണ്.
ഉറക്കത്ത് ടീച്ചർക്കാണ്. ഓക്കെ.